ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ പ്ലാന്റിൻ്റെ സൈസാട്ടോ ഇത്. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ആവശ്യക്കാരുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ മിക്കവാറുമൊക്കെ അത് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പലരുടെയും സംശയം ഇതിൽ എല്ലാം ഒരേ കളറാകുമോ എന്നുള്ളതാണ്. ഇതൊരിക്കലും ഒരേ കളറായിരിക്കില്ല. കാരണം ഇത് 100-ൽ മേളിൽ വെറൈറ്റീസുള്ള വലിയ ഫാമിൽ നിന്ന് നമുക്ക് വരുന്ന പ്ലാന്റുകളാണ്. അവർ ക്ലിയറൻസിനിടുമ്പോഴത്തേക്കും നമ്മൾ 1000 2000 ഒക്കെ വെച്ചിട്ട് പ്ലാന്റുകൾ എടുക്കുന്നതാണ്. നല്ല മെച്യൂർഡ് പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും മേടിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അത് എത്രത്തോളം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നറിയാം. ഇതുപോലെയുള്ള പ്ലാന്റുകളുടെ ഒരു കുറച്ച് സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് റീപോർട്ട് ചെയ്ത് നമ്മൾ ഓക്കെ ആക്കി എടുക്കണം. പുതു ഷൂട്ടുകൾ വന്നു തുടങ്ങിയ പ്ലാന്റ് തന്നെയാട്ടോ എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെയുള്ള പ്ലാന്റുകളാണ് ക്ലിയറൻസിന് ഇടുന്നത്. സ്റ്റെമ്മൊക്കെ നോക്കും, നല്ല ഹെൽത്തിയുള്ള സ്റ്റെമ്മ്, അതിൽ നിന്ന് തന്നെ നമുക്ക് ഫ്ലവർ സ്പൈക്കുകൾ വരുന്നതാണ്. അപ്പോൾ orchidനെ കുറിച്ച് അറിയില്ലാത്ത കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇതിൻ്റെ വേരൊക്കെ എന്താ ഉണങ്ങിയിരിക്കുന്നതെന്ന്. ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട. orchidsന് വേരുകളിലല്ല മെയിൻ, അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മുകളിൽ നിന്നാണ് പുതിയ ഷൂട്ടുകൾ ഉണ്ടാകുന്നത്. പിന്നെ ഇത് നമ്മുടെ ഒരു കോംബോ സെയിലായിരുന്നു, വിത്ത് ബഡോട് കൂടിയുള്ള കുറച്ച് പ്ലാന്റ്സുകൾ. 5 പ്ലാന്റ് നമ്മൾ 1000-ന് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റിൻ്റെ സൈസാട്ടോ ഇത് കാണിക്കുന്നത്. ഇതിലെ കുറച്ച് സ്റ്റോക്കും കൂടി നമുക്കിപ്പോൾ അവൈലബിളാണ്. ഞാനതുകൊണ്ടാണ് ഇത് വീഡിയോയിൽ ഇതും കൂടി ഉൾപ്പെടുത്തിയത്. ഇതൊക്കെയാണ് കേട്ടോ സൈസ് വരുന്നത്. ഇനി കുറച്ചെണ്ണം കൂടി ബാക്കിയുള്ളൂ. നല്ല അത്യാവശ്യം നല്ല വലിപ്പം, നല്ല അത്യാവശ്യം ഷൂട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. 5 എണ്ണം എടുക്കുമ്പോഴാണ് നമ്മൾ 200 വെച്ച് കൊടുക്കുന്നത്. ഓരോന്ന് എടുക്കുകയാണെങ്കിൽ 230 റേറ്റ് വരുന്നത്. പിന്നെ ഇതിൽ കുറച്ചെണ്ണമൊക്കെ കളർ സെലക്ഷൻ നമുക്കറിയാൻ പറ്റും. ചിലത് ബഡായിരിക്കും, അപ്പോൾ നമുക്ക് കളർ അറിയില്ല. ഞാൻ കളർ സെലക്ഷൻ ഇല്ലാതെയാണ് കുറച്ചത് സെയിൽ ചെയ്തത്. ചിലത് കളർ അറിയാവുന്നത് ഞാൻ കളർ സെലക്ഷനോട് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന whatsup നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ആവശ്യക്കാർ വേഗം പർച്ചേസ് ചെയ്യുക. കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. Thank you for.